Civil I ഡിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം civil I D ആണ്. രണ്ട് ദിവസം മുമ്പ് ഞാൻ സിവിൽ I ഡിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് കുവൈറ്റിൽ ഒരുപാട് പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ പഴയ ബിൽഡിങ്ങുകളിൽ അഡ്രസ്സ് വെച്ചിട്ടുണ്ട ആൾക്കാരുടെ അഡ്രസ്സൊക്കെ ക്യാൻസലായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പത്രങ്ങളിൽ കൂടെ വായിച്ചതാണ്, civil I D address ക്യാൻസലായി പോയി കഴിഞ്ഞെങ്കിൽ നമ്മൾ ഒരു മാസത്തിന്റെ ഉള്ളിൽ പുതിയ civil I D address update ചെയ്യണം, അല്ലാത്ത പക്ഷം നൂറ് ദിനാർ വരെ ഫൈൻ വരും എന്നുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു നിയമം പുതിയതൊന്നുമല്ല, മുമ്പേ കുവൈറ്റിൽ ഉള്ളതാണ്. അഡ്രസ്സ് നമ്മൾ ഒരു മാസത്തിന്റെ ഉള്ളിൽ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്, നമുക്ക് civil I D address നഷ്ടപ്പെടണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ mobile civil I D open ചെയ്തിട്ട് ഏറ്റവും മുകളിൽ ഒന്ന് അപ്ഡേറ്റ് കൊടുത്താൽ മതി. അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞെങ്കിൽ civil I D address നഷ്ടപ്പെട്ടിട്ടില്ല, ഓക്കെ ആണെങ്കിൽ അത് സക്സസ്ഫുൾ ആയിട്ട് കാണിക്കും. ഇനി civil I D address അത് ക്യാൻസൽ ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ mobile civil I D open ആകത്തില്ല. പിന്നെ വീണ്ടും പുതിയ മൊബൈൽ വീണ്ടും പുതിയ അഡ്രസ്സ് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് mobile civil I D open ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, ഞങ്ങളുടെ കയ്യിൽ മൊബൈൽ civil I D ഇല്ല, ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഗൂഗിൾ വഴിയും നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഗൂഗിൾ വഴി എങ്ങനെ നോക്കാം. അതുപോലെ തന്നെ ഒത്തിരി സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, ചേട്ടാ ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിംഗ് വേറെയാണ്, നമ്മളുടെ അഡ്രസ്സ് മറ്റൊരു ബിൽഡിങ്ങിലാണ്, അപ്പോൾ അങ്ങനെ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ആ ആ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുവൈത്തിന്റെ നിയമം അനുസരിച്ചിട്ട് ഏത് ബിൽഡിങ്ങിലാണോ താമസിക്കുന്നത് ആ ബിൽഡിങ്ങിൽ തന്നെ ആയിരിക്കണം നമ്മളുടെ അഡ്രസ്സ്. പിന്നെ ഇപ്പോൾ ഇവിടെ പല ആൾക്കാരും പല ബിൽഡിങ്ങിൽ താമസിക്കുന്നു, പല ബിൽഡിങ്ങിൽ അഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാലങ്ങളായിട്ട് നടക്കുന്നുള്ളത്. ചില ആൾക്കാർ താമസിക്കുന്ന ബിൽഡിങ്ങിൽ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിന് സൗകര്യം ഉണ്ടെങ്കിൽ താമസിക്കുന്ന ബിൽഡിങ്ങിലേക്ക് അഡ്രസ്സ് മാറ്റുന്നതായിരിക്കും നല്ലത്. പിന്നെ നാട്ടിൽ പോകുന്നതിനോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതുവരെ അതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോയെങ്കിലോ.
നേരെ നമ്മൾ ഗൂഗിളിൽ കയറി പാസി kuwait എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഓപ്ഷൻ പാസി സർവീസ്, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കവിടെ അഡ്രസ്സിന്റെ ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നേരെ താഴെ വരുമ്പോൾ civil I D number കൊടുക്കാനുള്ള ഒരു കോളം കാണാം, അതിൽ നമ്മുടെ civil I D number അടിച്ചു കൊടുക്കുക. ഓക്കെ അടിച്ചു കഴിഞ്ഞെങ്കിൽ നമ്മുടെ civil I D address valid ആണെങ്കിൽ അവിടെ വാലിഡ് എന്നും ക്യാൻസൽ ആയിട്ടുണ്ടെങ്കിൽ ക്യാൻസൽ എന്നും അവിടെ കാണിക്കും. ഇത് മൊബൈൽ civil I D ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് വഴി നോക്കാം, അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാർക്കും നോക്കാം. അപ്പോൾ.
അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ ഏത് സാധാരണക്കാരനും സ്വന്തം മൊബൈൽ വെച്ചിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതിൽ ഇരുപതാം നമ്പർ വിസക്കാർക്ക് ബാധകമല്ല, കാരണം അവർക്ക് അവരുടെ കഫീലിന്റെ അഡ്രസ്സ് എവിടെയാണോ അവിടെ തന്നെ ആയിരിക്കും അവരുടെ civil I D address വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്തെത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.